ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ ചെറിയൊരു ഇന്നത്തെ ഇന്നത്തെ പരിപാടി ചെറിയൊരു വീട്ടുവിശേഷവുമായാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. രാവിലെ എണീറ്റ് എന്റെ അടുക്കള എന്ന കൊട്ടാരത്തിലേക്ക് ഞാൻ കയറി എല്ലാ ജോലികളും ഓരോന്നോരോന്നോരോന്നായിട്ട്. ഇഡ്ഡലിയും സാമ്പാറുമാണ് ഇന്നത്തത്. ഇന്നത്തെ കാപ്പിക്കുള്ളത് ഇഡ്ഡലിയും സാമ്പാറും.
അത് മാമനാണ്.
പിന്നെ കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട്.
ഇത് മാമന്റെ അമ്മയാണ്.
കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട്.
മാമന്റെ അമ്മ
അത് അത് കറി വെച്ചു.
കൊടുക്കുമോ?
ഓ, ഉമ്മ കൊടുക്കാം. അടുത്ത എന്റെ കൂട്ടുകാരി കുറച്ച് വരിക്ക ചക്ക തന്ന്, അതിനെ ഇന്ന് ചെറിയ ഇതിന്റെ എല്ലാം കളഞ്ഞിട്ട് മോൾക്ക് വേണ്ടി അത് റെഡിയാക്കി, അതൊക്കെ തുവച്ചു, അതെല്ലാം ഫിനിഷാക്കി, ചിക്കനും എല്ലാം വെച്ചു. എന്റെ കുഞ്ഞുമോൾ എനിക്ക് വേണ്ടി സഹായിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അവൾ തൂത്തുവാരയാണ്. ഒരു ജോലിക്ക് ഇരട്ടി ജോലിയാക്കും, അതാണ് അവളുടെ ജോലി. പാത്രം കഴുകി ഇനി എന്റെ കുറച്ച് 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 ജോലികളെല്ലാം കുറേ എല്ലാം ഒതുക്കിയിട്ടാണ് ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത്. അപ്പോൾ കുഞ്ഞുമോളുള്ളത് കൊണ്ട് മോൾക്ക് ഭയങ്കര ഇതാണ്, അവളെ മേയ്ക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് പോയിട്ട് അവൾ അടുത്തൊരു കുഞ്ഞുവാവ വരെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ്, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ജോലികളെല്ലാം ഞാൻ തന്നെ എല്ലാം ഒതുക്കി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു ലാസ്റ്റ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം.